നമസ്കാരം. പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം അക്ഷരാർത്ഥത്തിൽ കേരള മനസാക്ഷി ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണല്ലേ. അനാഥമാക്കപ്പെട്ട രണ്ട് പെൺകുട്ടികൾ, ആ പെൺകുട്ടികളുടെ നെഞ്ചു പൊട്ടിയുള്ള നിലവിളിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്ന വൻ വീഴ്ച തന്നെയാണ് ഇതുപോലെ ഒരു അതിദാരുണമായ ദുരന്തത്തിലേക്ക് വഴിവെച്ചത്. ആദ്യം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ പാലക്കാട് നെന്മാറയിൽ സജിത എന്ന് പറയുന്ന ഒരു വീട്ടമ്മ കൊല്ലപ്പെടുന്നു. ഈ വീട്ടമ്മയെ കൊലപ്പെടുത്തുന്നത് ഇവരുടെ അയൽവാസിയായ Chenthamara എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ Chenthamara സജിതയെ വകവരുത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണ തന്നെയാണ്. അതായത് ചെന്താമരയും തൻ്റെ ഭാര്യയും തമ്മിൽ ഇടയ്ക്കിടെ പിണക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, കുടുംബകലഹം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ചെന്താമരയുടെ ഭാര്യ പിണങ്ങിപ്പോന്നു. അപ്പൊ ഈ നേരെ Chenthamara ചെയ്തത് ഏതോ ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയി അവിടെ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ചെന്താമരയും തൻ്റെ ഭാര്യയും തമ്മിലുള്ള കുടുംബകലഹത്തിന്റെ പ്രധാന കാരണക്കാരി നീളൻ മുടിയുള്ള ഒരു സ്ത്രീയാണെന്ന് ആ പറയുന്ന മന്ത്രവാദി പറയുന്നു. അപ്പൊ അങ്ങ് ഈ Chenthamara ചിന്തിക്കുകയാണ്. ചെന്താമരയുടെ കണ്ണിൽ ആദ്യം തന്നെ വരുന്നത് സജിത എന്ന് പറയുന്ന ഈ ഒരു വീട്ടമ്മയുടെ മുഖമാണ്. അങ്ങനെ സജിതയായിരിക്കും തങ്ങളുടെ കുടുംബകലഹത്തിന്റെ പ്രധാന കാരണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവത്തിനെ പോയി വെട്ടിക്കൊല്ലുന്നു. അതിനുശേഷം ഈ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇതിന്റെ വിചാരണ നടക്കാനിരിക്കവേ ഈ വ്യക്തിക്ക് ജാമ്യം കിട്ടുന്നു. ജാമ്യം കിട്ടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അതായത് ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് ചില കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ജില്ലയിലേക്ക് വരാം, ചെന്താമരയ്ക്ക് ഈ ഒരു ജില്ലയിലേക്ക് വരാം, പക്ഷെ പെർട്ടിക്കുലർ പോലീസ് സ്റ്റേഷനിലേക്കോ ആ ഒരു പഞ്ചായത്തിലേക്കോ വരാനുള്ള അനുവാദം ഇല്ല. അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് ചെന്താമരയ്ക്ക് ജാമ്യം അനുവദിച്ചത്. പക്ഷേ ഈ വ്യക്തി ജാമ്യം വയലേറ്റ് ചെയ്യുകയും ചെയ്തു, ഈ ഒരു വ്യവസ്ഥ വയലേറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ പറഞ്ഞ സജിതയുടെ ഭർത്താവായ സുധാകരനെയും സുധാകരന്റെ അമ്മയെയും ഇത്തരത്തിൽ വകവരുത്തി. ആദ്യം തന്നെ ആ പെൺകുട്ടി നെഞ്ചു പൊട്ടി ആ പെൺകുട്ടി പറയുന്ന ഒരു മീഡിയാസിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ആദ്യം തന്നെ അതൊന്ന് കേട്ടു നോക്കാം.
ഡിസംബറിൽ കൊടുത്തതാണ് പരാതി. രണ്ടു കൊല്ലം കൂടുമ്പോ പോലീസ് മാറണു, അതുകൊണ്ട് അറിയില്ല അറിയില്ല പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്റെ അച്ഛനും പോയി. അച്ഛൻ ഇവിടെ നാട്ടുകാർ ഇവിടുത്തെ കംപ്ലൈന്റ് കൊടുത്താൽ അവർക്കത് ചുക്കും വേപോലെ. രാവിലെ സ്റ്റേഷനിൽ കൊണ്ടുപോയി വൈകുന്നേരത്തെ ആകുമ്പോഴേക്കും വീട് എത്തിച്ചു. അയാൾ എന്റെ അമ്മനെ എങ്ങനെയാണോ കൊന്നു അതേപോലെ തന്നെയാണ് അയാളുടെ ഇപ്പോഴത്തെ പ്രകൃതി. റൂമിലിരിക്കുക, ജനാലിൽ കൂടെ ആള് ആരൊക്കെ വരുന്ന ആരൊക്കെ പോകണ്ടേ എത്ര മണിക്കാ പോണേ എല്ലാം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് നിരീക്ഷിച്ചിട്ട് ഇപ്പൊ എന്റെ അച്ഛനൊന്നും പരാതി കൊടുത്ത ആ ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അതേപോലെ അയാളെ തിരിച്ചുണ്ടാക്കി. അയാൾ അപ്പൊ വേണമെങ്കിൽ എന്താണ് ഇനി ഒന്നും ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ചിട്ട് ഇവിടെ ആക്കിയിട്ട് ഇപ്പൊ എന്റെ കുടുംബം തന്നെയല്ലേ പോണത്. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെയും കൊണ്ടുപോകാൻ പറ്റും.
സത്യത്തിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ. അഖില, അതുല്യ എന്ന് പറയുന്ന ആ ഒരു രണ്ട് പെൺകുട്ടികൾ അനാഥരായിരിക്കുന്നു. അവരുടെ കുടുംബത്തിലെ മൂന്നംഗങ്ങളെ വെട്ടിക്കൊലപ്പെടുത്തിയ ഈ ഒരു കൊടും ക്രിമിനലിനെ അല്ലെങ്കിൽ ഈ ഒരു സാഡിസ്റ്റിന് എന്ത് ശിക്ഷയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കൊടുക്കാനായിട്ട് പോകുന്നത്?
ഈ ഒരു വ്യക്തി സുധാകരനെയും തൻ്റെ അമ്മയെയും വകവരുത്തിയതിനു ശേഷം ഏതോ ഒരു കാട്ടിലേക്ക് പോയി ഒളിവിൽ പോയി. അതിനുശേഷം കേരള പോലീസിന്റെ ഇരുപതംഗ സ്പെഷ്യൽ സ്ക്വാഡ്, ഒരു പ്രതിയെ കണ്ടുപിടിക്കാനായിട്ട് ഇരുപതംഗ സ്പെഷ്യൽ സ്ക്വാഡ് ഇറങ്ങിയതിന് ശേഷമാണ് ഈ Chenthamara എന്ന് പറയുന്ന ഈ ഒരു പ്രതിയെ കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചപ്പോഴായിക്കോട്ടെ പ്രതിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുലഭമായ ഭക്ഷണം, ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുത്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അപ്പൊ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ആ ഒരു കെടുകാര്യസ്ഥത എത്രത്തോളമാണ് എന്നുള്ള എന്നുള്ളത് വീണ്ടും ആവർത്തിക്കുന്ന ഒരു സംഭവം കൂടി മാറി സംഭവം കൂടിയായി മാറിയിരിക്കുകയാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ അഖിലയും തൻ്റെ അച്ഛനും ഇവരെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി സുധാകരൻ ഈ ഇവര് ഈ Chenthamara യുടെ വീടിനടുത്തുള്ള ഇവരുടെ വീട്, സുധാകരൻ്റെ ഈ ഒരു വീട് ഇങ്ങോട്ട് വന്നതാണ്. ആ ഒരു തക്കം പാർത്താണ് സുധാകരനെയും തൻ്റെ അമ്മയെയും വകവരുത്തിയത്. അപ്പൊ ഈ ഒരു കുടുംബത്തെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിന് പുറമെ ഒരു കുടുംബത്തെ എങ്ങനെ ഇല്ലാതാക്കണം എന്ന് നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് ജാമ്യം അനുവദിച്ചു. ഓക്കെ, ജാമ്യം ജാമ്യം അനുവദിച്ചെങ്കിൽ അതങ്ങനെ പോയിക്കോട്ടെ. പക്ഷേ ആ ഒരു ജാമ്യം വയലേറ്റ് ചെയ്തു എന്നറിയുന്ന സമയത്ത് എന്തുകൊണ്ട് കേരള പോലീസ് അതിനെതിരെ യാതൊരു വിധത്തിലുള്ള ആക്ഷനും എടുത്തില്ല? ഈ പറഞ്ഞ അഖില തന്നെ പറയുന്നുണ്ട്, അഖിലയും അച്ഛനും കൂടി പലതവണ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. രണ്ട് വർഷം കൂടുമ്പോൾ പോലീസുകാർ മാറി മാറി വരുമ്പോൾ ഓരോരുത്തരോടും എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്നിട്ടും ഈ Chenthamara ഇവരുടെ ഈ ഒരു വീടിനടുത്ത് കൊടുവാളും കൊണ്ട് നടക്കുന്നുണ്ട്. ഇവർക്ക് വധഭീഷണിയുണ്ട്, പല ആളുകളോടും പറയുന്നുണ്ട് ഇവരെ കൊല്ലാൻ പോവുകയാണ്, കൊല്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇവർ കംപ്ലൈന്റ് കൊടുത്തിട്ടും അതിന്മേൽ യാതൊരു വിധത്തിലുള്ള ആക്ഷനും എടുക്കാതെ വെറുതെ ഒന്ന് ഉപദേശിച്ചു വിട്ടു. ഈ വ്യക്തിയെ Chenthamara യെ പിടിച്ചു കൊണ്ടുപോയി വൈകുന്നേരം തന്നെ വിട്ടു എന്നുള്ളതും അഖില പറയുന്നുണ്ട്. അപ്പൊ വെറുതെ ഒന്ന് ഉപദേശിച്ചു വിട്ട് അല്ലെങ്കിൽ അഡ്വൈസ് അഡ്വൈസ് ചെയ്താൽ മനസ്സിലാകുന്ന വ്യക്തികളാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഇതുപോലെ ഒരു അന്ധവിശ്വാസത്തിന് പുറമെ ഒരു വ്യക്തിയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു പ്രതി അല്ലെങ്കിൽ ഈ ഒരു കൊടും ക്രിമിനലിനെ ഉപദേശിച്ചുകൊണ്ട് അവസാനം ഇല്ലാതായത് ആ രണ്ട് പെൺകുട്ടികളുടെ കുടുംബമാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടികളാണ് അവസാനം അവർക്കാണ് ആരും ഇല്ലാതായത്. അഖില പറയുന്നുണ്ട് ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെയും കൂടെ അങ്ങ് കൊന്നേക്കാൻ പറയുക ആ വ്യക്തിയോട് എന്നുള്ളത്. സത്യത്തിൽ ഇവരെ ചോദിക്കുന്ന ഈ ഒരു ചോദ്യങ്ങൾ അല്ലെങ്കിൽ അവർ നെഞ്ചുപൊട്ടി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ആർക്കാണ് മറുപടി പറയാനാവുക? ഒരുപക്ഷെ കേരള പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് ഈ രണ്ട് വ്യക്തികളുടെയും ജീവൻ രക്ഷിക്കാമായിരുന്നു. അങ്ങനെ രക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നും ആ കുട്ടികളുടെ കൂടെ അവരുടെ അച്ഛനും അച്ഛമ്മയും എല്ലാവരും ഉണ്ടാകുമായിരുന്നു. ആ ഒരു സമയത്ത് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്ന വൻ വീഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ഗുരുതര വീഴ്ച തന്നെയാണ് എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥൻ മീഡിയാസിനോട് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിരുന്നു. അതായത് മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർ കാരണമാണ് ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ജോലി നഷ്ടമായത്, സസ്പെൻഷനിലാണ് ജോലി നഷ്ടമായത് എന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകരും അല്ലെങ്കിൽ നാട്ടുകാരോ ആരും അല്ല.
അത് അവരുടെ ആ ഒരു ചെയ്യേണ്ട ജോലി കൃത്യസമയത്ത് ചെയ്യാ ചെയ്യാതിരുന്നതിൻ്റെ ആ ഒരു പ്രതിഫലമാണ് ഈ പറയുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപ്രവർത്തകൻ്റെ ജോലി നഷ്ടമായതിലാണ് ഇത്രയും വലിയൊരു വികാരം. ആ പെൺകുട്ടികളുടെ കുടുംബം ഇല്ലാതായതിൽ ആ ഒരു വ്യക്തിക്ക് യാതൊന്നും പറയാനില്ല. ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് സത്യത്തിൽ ഈ നീതിന്യായ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ ഈ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഏതൊരു പൗരനും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ക്രമസമാധാനം ഉറപ്പുവരുത്തുക എന്നുള്ള ഉത്തരവാദിത്തമുള്ള കേരള പോലീസിന് അത് സാധ്യമാകുന്നില്ലെങ്കിൽ ഈ പറയുന്ന ജനങ്ങൾ ആരോടാണ് ചോദ്യം ചോദിക്കേണ്ടത്? ഇപ്പൊ ആ പെൺകുട്ടി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗര എന്നുള്ള ബേസിൽ ആ കുട്ടി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ആരാണ് മറുപടി പറയുക? ഈ പറഞ്ഞ Chenthamara യെ പോലുള്ള ഓരോ വ്യക്തികളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഓരോ ചെന്താമരമാരുടെയും ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഈ ഒരു ലാഘവം തന്നെയാണ്. കാരണം അവർക്കറിയാം ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയാലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എന്ത് ഏത് രീതിയിൽ കൊലപ്പെടുത്തിയാലും അവർക്ക് കിട്ടാൻ പോകുന്ന പരമാവധി ശിക്ഷ എത്രയാണ് എന്നുള്ളതിനെ പറ്റി വ്യക്തമായ അവബോധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നാല് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ വ്യക്തി പുറത്തിറങ്ങിയതിന് ശേഷം രണ്ട് വ്യക്തികളെ കൊല്ലാനുള്ള ഒരു പ്രേരണ ഉണ്ടായതും. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയൊരു പരാജയം തന്നെയാണ്. ആ ഒരു പരാജയം ഇനിയെങ്കിലും ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ മൂലം ആ പെൺകുട്ടി പറയുന്നത് പോലെ തൂക്കുകയർ തന്നെ കിട്ടട്ടെ, വധശിക്ഷ തന്നെ കിട്ടണം എന്നുള്ളതാണ് ഓരോ വ്യക്തികൾക്കും പറയാനുള്ളത്. എങ്കിൽ മാത്രമേ ഇനിയും ഇതുപോലുള്ള ചെന്താമരമാർക്ക് ഒരു ഓരോ പാഠമാവൂ.